ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഒരു 70 വർഷം പഴക്കമുള്ള ഒരു അഗ്രഹാര സ്റ്റൈലിലുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇത് പച്ചരി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളിയാണ്. എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ, സ്കിപ്പ് ചെയ്യാതെ കാണൂ കേട്ടോ. ഞാനിപ്പോൾ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ് കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ രാത്രി സമയമാട്ടോ. രാത്രി ഞാൻ അത് കുതിർത്താനിടാണ്. നല്ലോണം കഴുകി വെള്ളത്തിലാക്കിയിട്ട് കുതിർത്താനിടുകയാണ്. ഇത് ഉണ്ടാക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുള്ളൂ. ഇത് ഞാൻ പിറ്റത്തെ ദിവസം രാവിലെയാണപ്പോൾ അത് ഞാനൊരു ഗ്ലാസ് പരിപ്പ്, തോരപ്പരിപ്പും കൂടിയും എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് തോരപ്പരിപ്പും ഞാൻ ഈ കഴുകി വെച്ച് കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്ന പച്ചരിയുടെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും അതിലിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 1 അവർ ഒന്ന് പരിപ്പും കൂടി ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ കുതിർന്നിട്ടുണ്ട്. പച്ചരിയും പരിപ്പും കൂടിയിട്ട് കുതിർന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്തൊക്കെയാണ് ഇതിൽ ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 6 പച്ചമുളകുണ്ട്. അത് നമുക്ക് എരിവനുസരിച്ചിട്ട് കൂട്ടാം കേട്ടോ. ഇവിടെ കുറച്ച് എരിവ് വേണമെന്നുള്ളതുകൊണ്ട് കുറച്ച് പച്ചമുളക് ജാസ്തി എടുത്തു. പിന്നെ കായപ്പൊടി, കട്ടക്കായ ഉണ്ടെങ്കിൽ വറുത്തും പൊടിച്ച് ചേർക്കാം. ഞാനിവിടെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഈ അരി, പിന്നെ അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് സാധനങ്ങൾ വേണ്ടത്. ഇനി നമുക്കതിനെ അരച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഒരു 3-4 പിടി നല്ലോണം അരച്ചെടുത്തതാണ്. വെറും പച്ചരിയും പരിപ്പും കൂടിയിട്ട് മാത്രം അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് എടുത്തിട്ട് അതിൽ കറിവേപ്പില, പിന്നെ പച്ചമുളക്, നമ്മൾ അവിടെ മാറ്റി വെച്ചില്ലേ പച്ചമുളക്, ഇത് രണ്ടും ചേർത്ത് ഒന്ന് റവ മാതിരി അരച്ചെടുക്കാം. ഒരുപാട് അരയരുത്. ഒന്ന് റവ മാതിരി കണ്ടോ, ഇങ്ങനെ ഒന്ന് അരഞ്ഞ് കിട്ടാനാണ് പാടുള്ളൂ. ഇപ്പോൾ ഇത് നല്ല എന്താ പറയുക, പച്ചമുളകും ഈ കറിവേപ്പിലയും കൂടിയിട്ട് അരഞ്ഞിട്ടുള്ള ആ സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലാട്ടോ അത്. പരിപ്പിൻ്റെ കൂടെ അരഞ്ഞിട്ടുള്ളത് നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതായത് കുറച്ച് നന്നായിട്ട് അരഞ്ഞതും കുറച്ച് അരവ് കമ്മിയായിട്ടുള്ളതും. എന്നിട്ട് അതിലേക്ക് കായം കുറച്ച് ചേർക്കുക, വേണ്ടത്ര ചേർക്കുക, ഒരുപാടാവരുത്. ഒരളവിൽ നമുക്ക് നമ്മളൊരു കണ്ണളവിൽ, പിന്നെ ഒരു മണവും അതിൻ്റെ ഒരു ടേസ്റ്റും നമ്മൾ നോക്കുമ്പോൾ ആ ഒരു അളവിലാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ കട്ടക്കായ ആണെങ്കിൽ ഒരു ചെറിയൊരു പുളിങ്കുരുവിൻ്റെ വലുപ്പത്തിലുള്ളത് ചേർത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പം നമുക്ക് അതിലേക്ക് വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഉപ്പ് ഒരുപാട് ആഡ് ചെയ്യണ്ട, നമുക്കിങ്ങനെ വേണ്ടത്ര ഇട്ട് നോക്കിയിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് നോക്കിയാൽ മതി. ഇത് എൻ്റെ പേരാട്ടോ, ഏകാദശി അട എന്നാണിത് പറയുക കേട്ടോ. ഇത് നൂർണി സ്പെഷ്യലാണ്, അമ്മുപ്പാട്ടി സ്പെഷ്യലാണ് കേട്ടോ. ഇത് അമ്മയുടെ പാട്ടി, അതായത് മുത്തശ്ശി ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ അത് അമ്മ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മൾ ദോശക്കല്ല് നല്ലോണം കാഞ്ഞ സമയത്ത് ദോശക്കല്ലൊന്ന് ഇത്തിരി എണ്ണ വെച്ച് നന്നായി തുടച്ചെടുത്ത് ഒന്ന് വെള്ളം തളിക്കുക. വെള്ളം തളിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ആ ചൂടൊന്ന് മെയിൻറ്റെയിൻ ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്ന് വെള്ളം തളിച്ചതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. ദോശ മാതിരി ചുട്ടെടുക്കാം കേട്ടോ അത്. പക്ഷെ പറയുന്നത് അട എന്നുള്ള രീതിയിലാണ് പറയുന്നത്, പുളിപ്പില്ലാത്തത് കൊണ്ട് അങ്ങനെയാണ് പറയുക. ഇനി നമ്മൾ ദോശമാവിൽ ഇങ്ങനെ ഉണ്ടാക്കുക. ഇപ്പോൾ ഈ ബാറ്റർ തന്നെ നല്ലൊരു മണമാണ്. കായവും പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേരുമ്പോൾ നല്ലൊരു ഭയങ്കര എന്താ പറയുക, നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നണ ആ ഒരു നല്ലൊരു സ്മെല്ലാണ് അതിൽ വരുന്നത്. അപ്പോൾ അത് വേവുമ്പോൾ അതിനെക്കാട്ടിലും മണമാണ്, നമുക്കിങ്ങനെ തിന്നാൻ കൊതിയാവും. വീട് മുഴുവനും ഇതിൻ്റെ ആ ഒരു പച്ചമുളകും കായവും കറിവേപ്പിലയുടെയും ഈ പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മണം അങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കും. നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേവിച്ചിട്ട് എടുക്കാം. ഇത് ഈ ഉള്ളി കൂട്ടാൻ പറ്റാത്ത സമയങ്ങളൊക്കെ ഈ ബ്രാഹ്മിൻസിൻ്റെ ഇടയിൽ നിറയെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും പിന്നെ ഒരിക്കൽ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഏകാദശി അട എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അമ്മ ഉണ്ടാക്കിയൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. എനിക്ക് പിന്നെ കൺട്രോളില്ല, അങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഒരു പൊട്ട് നമുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഐറ്റംസിൻ്റെ റെസിപ്പികൾ തരാം. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഉപകാരപ്പെടും തോന്നുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു പുട്ടെടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൽ മീതെ വെളിച്ചെണ്ണ കേട്ടോ നമ്മൾ തുളിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ഈ പച്ചമുളകും കായത്തിൻ്റെ ഇതിൻ്റെയൊക്കെ കൂടി മണത്തിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടി കൊണ്ട് സ്മെല്ലാവുമ്പോൾ ഉണ്ടല്ലോ, അടിപൊളിയാണത്. കഴിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇതിൻ്റെ കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.